ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ.
Hi friends, welcome back to my channel three tech media. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കൂളറുമായിട്ടാണ്. സോറി, ഒരു കൂളറും എ സിയും കൂടുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, രണ്ടും ഒന്ന് തന്നെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. അപ്പോൾ നമുക്ക് വെച്ചാൽ താമസിക്കേണ്ട ഗൈസ്, നേരെ നമ്മുടെ വീഡിയോയിലോട്ട് എടുക്കാം അല്ലേ ഗൈസ്? അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം തന്നെ വേണ്ട ഇതുപോണത്തെ ഒരു മൂടി എടുക്കണം കേട്ടോ. നമ്മൾ ഇതുപോണത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അടുപ്പ് അടുപ്പാണ് നമുക്കിവിടെ വേണ്ടത്. കളർ ഏതായാലും കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോണത്തെ ഒരു കുപ്പിയാണ് കേട്ടോ. പൊട്ടുന്നേറ്റാലല്ല പൊട്ടാത്തേറ്റ ഒരു നല്ലൊരു കുപ്പി വേണം കേട്ടോ നമുക്ക്. അപ്പോൾ നല്ലൊരു ഓലക്സിൻ്റെ ഒക്കെ കുപ്പിയാണ് എൻ്റെ കയ്യിൽ. പിന്നെ ഒരു യു എസ് ബി കേബിൾ വേണം കേട്ടോ നമുക്ക്. നല്ല അത്യാവശ്യമൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു യു എസ് ബി കേബിൾ ആയിരിച്ചോട്ടെ. പിന്നെ ഒരു മിനി മോട്ടർ നമുക്ക് അത്യാവശ്യമാണ്, ഈ ഫാൻ കറക്കാനാണല്ലോ നമുക്ക് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു ഫാനാണ് നമുക്കിവിടെ വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതുപോലെ രണ്ട് വീലുള്ള ഫാനാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ നമ്മുടെ വർക്കിലേക്കാണെങ്കിൽ നമുക്കങ്ങ് കടക്കാല്ലേ ഗൈസ്. അപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ അടുപ്പ് ആദ്യം എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, നമ്മൾ ആദ്യം ഒരു നല്ലൊരു മിനി മോട്ടറിനൊരു വട്ടം ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഈ മിനി മോട്ടർ കൃത്യം അളവിനാട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഇപ്പോൾ ഈ ഒരു അളവിൽ ഇട്ട് കാണിച്ചു തന്നേ ഉള്ളൂ, ഒരു പ്ലാനായി കാണിച്ചു തന്നിട്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലെല്ലാം ചെറിയ ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കുക. അതെന്തിനാ വെച്ചാൽ അവിടെയൊക്കെ നമ്മൾ ഓൾസ് ഇടും, അത് നീരാവി പുറത്തു പോകാൻ വേണ്ടിയിട്ട്, ചൂടുകാറ്റ് പുറത്തു പോകാൻ വേണ്ടിയിട്ടും അതുപോലെ തണുപ്പ് കാറ്റ് ഉള്ളോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇനി നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ കുപ്പി എടുത്ത് നമ്മളെ അളക്കെടുത്ത് നമ്മൾ എന്താക്കാറ്, ഇവിടെ നടുവിൽ ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഒരു വലിയൊരു ഹോൾസ് അടിക്കണം. നിങ്ങൾക്ക് എത്ര ഇതിലാണോ കാറ്റ് വരേണ്ടത് അതേ ഇതിലൊരു ഹോൾസ് നമ്മൾ വരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വരച്ചെടുത്തിട്ടുണ്ട്, ഏകദേശമൊക്കെ നമ്മളിവിടെ വരച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ നല്ലപോലെ ഹോൾസൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെയാണ് ഹോൾസൊക്കെ ഇട്ടത്. പിന്നെ നമുക്ക് ഇതാ ഇതുപോലെ തന്നെ നമ്മുടെ അടുപ്പും നമ്മൾ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് നമ്മളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ള വർക്ക് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ ഇതിലേക്ക് നമ്മുടെ മിനി മോട്ടർ, അതായത് നമ്മുടെ മിനി മോട്ടർ കറക്റ്റായിട്ട് ഇതിലേക്ക് ഫിറ്റ് ആവുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ കറക്റ്റ് ഫിറ്റാണ് ഗൈസ്. വേണമെങ്കിൽ ഒന്ന് സൈഡിൽ കൂടെ ഗ്ലൂ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
നമുക്കൊന്നും കൂടി പവർ ഫിറ്റ് ആയിരിക്കും. പക്ഷെ എൻ്റെ കറക്റ്റ് ഫിറ്റാണ്. ഇനിയും കൂടി ഒട്ടിച്ചെടുത്താൽ പണിയാവും. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ, ഇതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഈ കാണുന്ന കറക്റ്റ് സെൻറ്റർ ഭാഗം നമ്മൾ മുറിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഈ കാണുന്ന ഇത് കണ്ടോ, ഈ ഈ കാണുന്ന ഒരു കൂർപ്പ് പോലുള്ള സാധനം കാറ്റ് വരാൻ, അത് ഞാൻ ഇതുപോലെ ആക്കി വെച്ചതാണ്. നമ്മൾ ഓൾസ് ഇട്ടില്ലേ നേരത്തെ, അതിന് അത് അതിലേക്ക് ഇതുപോലത്തെ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗം നമ്മൾ മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കേണ്ടതാണ്. ദാ കറക്റ്റ് സെൻറ്റർ ഭാഗം ഞാൻ ഇവിടെ വരച്ചു തരാം. കറക്റ്റ് സെൻറ്റർ ഭാഗം തന്നെയാണിത്. ഇത് നമ്മൾ ഇതിലേക്ക് മുറിച്ചിട്ട് കൊടു സോറി ഇതുപോലെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കറക്റ്റ് കയറ്റി കൊടുക്കണം. എന്നാൽ നമ്മുടെ കാര്യം വളരെ സിമ്പിളായിട്ട് നടക്കുന്നതായിരിക്കും. വളരെ വളരെ സിമ്പിളായിട്ട് തന്നെ കാര്യമൊക്കെ വർക്കൗട്ടാവും. പിന്നെ ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കറക്റ്റ് നിങ്ങളാക്കണം കേട്ടോ. പിന്നെ എം സിയിൽ അതൊന്ന് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് എം സിയിലോ ഗ്ലൂ ഗണ്ണോ ഇട്ട് ഒട്ടിച്ചാൽ, ഞാനിവിടെ എം സിയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ ഇതിൻ്റെ പുറത്ത് നമ്മളെ പേപ്പർ ഒട്ടിച്ചത് വെറുതെ ഒട്ടിച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മൂടിയിട്ട് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ഈ രൂപം എന്ന്. അപ്പം നൈസായിട്ട് നമുക്കൊന്ന് മൂടിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഈ ഒരവസ്ഥയിലുണ്ടാവും കേട്ടോ നമ്മൾ ഈ നമ്മുടെ സംഭവം കാണാൻ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് മൂടി തുറന്ന് ഇതിലേക്ക് ഇനി ഈ മോട്ടറിൻ്റെ കണക്റ്റിംഗ് ഒക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം മിനി മോട്ടർ എടുത്തു, നമ്മുടെ ഈ കാണുന്ന യു എസ് ബി വയർ എടുത്തു. ഇത് വർക്ക് ചെയ്യുന്ന യു എസ് ബി കേബിളാണ്. പിന്നെ നമുക്ക് നമ്മൾ എടു എന്താക്കണം എന്ന് വെച്ചാലില്ലേ, ഈ കാണുന്ന ഈ യു എസ് ബി വയറിൽ നമുക്ക് നാല് വയറ് കാണും. ഒന്ന് ഗ്രീനും ഒന്ന് വൈറ്റും ഒന്ന് റെഡും ഒന്ന് ബ്ലാക്കും. ഇതിൽ നമ്മൾ എടുക്കേണ്ടത് റെഡും സോ റെഡും അതുപോലെ ബ്ലാക്കുമാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഗ്രീനും വൈറ്റും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം നിങ്ങൾക്ക് വേണമെങ്കിൽ. ഞാൻ അവിടെ കട്ട് ചെയ്യുന്നില്ല, ഞാൻ മാറ്റി വെച്ചതാണ്. ഇനി നമുക്കിത് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ മുമ്പായിട്ട് നമ്മുടെ ഫാൻ ഒന്ന് ഇതിലേക്ക് വച്ച് കൊടുക്കാം. ഫാൻ ഒന്ന് നല്ലപോലെ വെക്കണം. ഫാന് നിങ്ങൾ കണ്ടല്ലോ, രണ്ട് ഇതളുള്ള ഫാനാണ്. അപ്പോൾ നമ്മൾ നെഗറ്റീവ് നെഗറ്റീവായിട്ടും പോസിറ്റീവ് പോസിറ്റീവായിട്ടുമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും കൃത്യ അളവിൽ തന്നെയാണ് കേട്ടോ ഇതൊക്കെ നിൽക്കുന്നത്. കൃത്യ അളവിൽ ഞാനിവിടെ സോൾഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതാ അഥവാ നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എന്ത് ചെയ്യാം, നമ്മുടെ ഈ U S B cable connect ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മൂടി എടുത്തിട്ട് നമ്മുടെ ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം, ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ ഫാനിക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. ഫാന് സോറി മോട്ടോർ ഇറക്കി വെച്ചതിന് ശേഷമാണ് നിങ്ങൾ ഫാൻ ഇറക്കി വെച്ചത്. കറക്റ്റ് ഫിറ്റാണ് എൻ്റെത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഫിറ്റ് ആയപ്പോൾ തന്നെ ഇതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് നമ്മുടെ അടുപ്പൊക്കെ ഇതിന് ഇട്ടുകൊടുത്ത് സെറ്റാക്കി നമ്മൾ കണക്ട് ചെയ്യാൻ ഇതുപോലത്തെ ഒരു കേബിൾ എടുത്ത് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ചിരുന്നു കേട്ടോ എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന്.
ഫ്രണ്ട്സ്, ഇനി നമുക്കിതിലേക്ക് നമ്മൾ നമ്മുടെ ഈ കാണുന്ന Ice കട്ട നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലല്ലേ നമുക്ക് പവർഫുൾ ആയിട്ട് നല്ല കാറ്റ് വരും. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്നതൊക്കെ കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഐസും കട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ Ice എടുത്തിട്ടുണ്ട്. ഇതിനി കുത്തി പൊട്ടിക്കണം ഗൈസ്. ഇത് വലുതായി പോയി എടുത്തത്. അപ്പോൾ നമുക്കിതിനി പൊട്ടിച്ച് ചെറുതാക്കി ഇതിൻ്റെ ഉള്ളിൽ ഇടണം. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. അപ്പം ഇത് പൊട്ടിച്ചിട്ട് കാണാം.
ഒരു ഒരാൾക്കുള്ള ഒരു ചെറിയൊരു തണുപ്പൊക്കെ നമുക്ക് ഇതൊന്ന് കിട്ടും.
ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ സംഭവം, ഈ Cooler നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മളെ ചാനൽ എല്ലാവരും കൂടി ഒന്ന് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഗൈസ്, മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക ഗൈസ്. അപ്പൊ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അതിൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് ഇടിച്ച് പൊട്ടിങ്ങനെ ഗൈസ് നൈസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ സമയം നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ശരി ക്യാമറ.